Welcome to Ayus Herbals. ഇന്നൊരു 7 days challenge ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആ 7 days challenge ചെയ്യാനൊരു കാര്യമുണ്ട്. നമ്മളെ ഗാർഡൻ നിങ്ങൾ എപ്പോഴും കണ്ടില്ല, എപ്പോഴും പുല്ല് പറിക്കൽ തന്നെയാണ്. മാസത്തിൽ 2-3 തവണ ഫുള്ള് പുല്ല് പറിക്കലാണ്. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പുല്ല് വരുമോന്ന് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇവിടെ എല്ലാം അല്ലേ ക്ലീൻ ചെയ്യലും പുല്ല് വലിക്കലും. ഒരു 4-5 ദിവസം ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുക, പൂക്കളൊക്കെ എന്താ പറയുക കട്ട് ചെയ്യാനുണ്ടായിരുന്നു, മരുന്നടിക്കാനും സ്പ്രേ ചെയ്യാനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഫുൾ രാവിലെ തുടങ്ങും, ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കും. പിന്നെ ഫുള്ളായിട്ട് കണ്ടില്ലേ നല്ല പോലെ ടാൻ അടിച്ചിട്ടുണ്ട്, കൈയൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്താ പാടത്ത് പണിക്ക് പോകണ്ട എത്രയ്ക്ക് കറുപ്പാവാന്നൊക്കെ ചോദിച്ചു. അത്രയ്ക്ക് കറുപ്പെന്ന് പറയില്ല, നല്ലപോലെ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അടിപൊളി ബാത്ത് പൗഡർ നോക്കിയാലോ. നല്ല സൂപ്പർ ബാത്ത് പൗഡറാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ബാത്ത് പൗഡർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു 7 days challenge ആയിട്ട് ചെയ്തോളൂ, എന്നിട്ട് റിസൾട്ട് എന്നെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് നമ്മളുടെ ബാത്ത് പൗഡറിനുള്ള ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഇത് ബാത്ത് പൗഡറാണ്, വളരെ വളരെ സ്പെഷ്യലായ ഒരു ബാത്ത് പൗഡറാണ്. ഒരു 7 days ചലഞ്ചിൽ തന്നെ തയ്യാറായിട്ടാണ് ഞാൻ ഈ ബാത്ത് പൗഡറായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കുറേ പേർക്കുള്ളൊരു ഇതാണ് നമ്മൾ പറയാറുള്ളത്, നമ്മൾ എന്താ പറയുക ഓവറായിട്ട് രോമ വളർച്ചയുള്ള ആൾക്കാർ, നമ്മളുടെ ഹെയർ കയ്യിലും കാലിലും ഒക്കെ കുറേ ഹെയർ ഉള്ളവർക്ക് ഇതൊരു യൂസ്ഫുള്ളായ ഐറ്റമാണ്. കാണുന്നുണ്ടോ? ഇതാണ് വയമ്പ്. വയമ്പ് നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക നമ്മൾ സ്കിൻ ടോൺ തരാനും അതുപോലെ തന്നെ നമ്മളുടെ രോമ വളർച്ചയെ തടയാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ വയമ്പ്. അതുകൊണ്ടാണ് വയമ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് നമ്മളുടെ വെള്ള ഉഴുന്നാണ്. ഉഴുന്ന് കഴുകി മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുത്താണ് കേട്ടോ. വെള്ള ഉഴുന്ന് നല്ലപോലെ നമുക്ക് ടാന് മാറും. ചില ആൾക്കാർക്ക് ഫേസിൽ പിമ്പിൾസ് വരാറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഫേസിനും അത് ഭയങ്കര നല്ലതാണ്, നല്ല ഗ്ലോയിങ് തരും. ഓക്കെ, അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മളുടെ, അയ്യോ കിട്ടുന്നില്ലല്ലോ, ബാർലി. അപ്പോൾ ബാർലിയാണിത്. ബാർലി നമ്മൾക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ എന്തൊക്കെ മെഡിസിൻ പർപ്പസാണിത് കൂടുതലും. അപ്പോൾ ഇത് നിങ്ങളുടെ സ്കിൻ ടോണും അതുപോലെ തന്നെ നമ്മുടെ ടാനൊക്കെ പോകാനും നന്നായി ഹെൽപ്പ് ചെയ്യും. അടുത്തത് നമ്മളുടെ വെള്ളക്കടലയാണ് കേട്ടോ. നമ്മൾ കറി വയ്ക്കുന്ന കടലില്ല, അതിൻ്റെ വൈറ്റ് കളർ കടലയാണ്, അത് കഴുകി പൊടിച്ചതാണ്. പിന്നെ വളരെ സ്പെഷ്യലായ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ ബദാം. ബദാം ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് മിക്സിയിലിട്ട് പൊടിക്കുകയാണെങ്കിൽ അത് പൊടിയില്ല. ഇപ്പം ഞാൻ അങ്ങനെ പൊടിച്ചുകൊണ്ട് ഇതിങ്ങനെ തരി തരിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണേ, അതൊന്ന് ചതച്ച ശേഷം വെയിലത്ത് വെച്ച് ഉണക്കി മില്ലി കൊടുത്ത് പൊടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ലതായിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൊടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടും. അതാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് ഈ ബദാം, അതുകൊണ്ട് നന്നായി പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാനെന്ത് വിചാരിച്ചു, ഒന്ന് വെയിൽ കൊള്ളിക്കുക. നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു കല്ല് വെച്ച് ഇങ്ങനെ ഒന്ന് തട്ടിയ ശേഷം, അല്ലെങ്കിൽ ഒരു സെൻറ്റർ കൂടെ അതിങ്ങനെ മുറിച്ച ശേഷം ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് പൊടിക്കുക, മിക്സിയിൽ തന്നെ പൊടിക്കുകയാണെങ്കിൽ പൊടിയും. അപ്പോൾ ബദാം പിന്നെ പറയേ വേണ്ട, നല്ല സ്കിൻ വൈറ്റനിങ് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ബദാം.
ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും അറിയാം, നമ്മളുടെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യണ ഒരു ഐറ്റമാണ് നമ്മളുടെ ഗുണ്ടുമഞ്ഞൾ. ആഫ്റ്റർ ഡെലിവറി സ്കിൻ കളർ ഇമ്പ്രൂവ്മെൻറ്റിന് ഇത് യൂസ് ചെയ്യാം. പെൺകുട്ടികൾ പ്രായപൂർത്തിയാവുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എന്താ അകത്തോട്ട് കഴിക്കാം, പാലിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിക്കാം. ഇത് വെച്ച് തന്നെയാണ് നമ്മളെ മഞ്ഞൾ ലേഹ്യം അല്ലേ. നമുക്ക് ഭയങ്കര നല്ല സെയിലും കുറേ ഓർഡറും കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റാണ് നമ്മളെ മഞ്ഞൾ ലേഹ്യം. അതൊക്കെ ഈ ഗുണ്ടുമഞ്ഞൾ വെച്ചാണ്. ഈ ഗുണ്ടുമഞ്ഞൾ നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്താലും നല്ലതാണ്. പക്ഷെ ഒരിക്കലും ഡയറക്റ്റായിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നല്ല യെല്ലോയിഷ് ടിൻറ്റ് വരും. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ശരി, അല്ലാത്ത ടൈം പറ്റില്ല. ഇതുപോലെ ബാത്ത് പൗഡറിലൊക്കെ മിക്സ് ചെയ്ത് യൂസ് ചെയ്തോളൂ, സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ബാത്ത് പൗഡറിലെ ഇൻഗ്രീഡിയൻസ്. ഒരു 7 days challenge ആയിട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. നല്ലപോലെ എനിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കാണിക്കാം കേട്ടോ പിക്ക്. ജസ്റ്റ് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. പിന്നെ നമ്മളെ ക്യാമറ അത്യാവശ്യം ക്ലിയർ ഉള്ളതുകൊണ്ട് ഫോണും ക്ലിയർ കൊണ്ട് ഭയങ്കര ഗ്ലാമറായിട്ടൊക്കെ തോന്നും. ഇത്രയും കളർ, ഇതിൽ എത്ര കളർ ഫോണിൽ കാണുന്നത് എനിക്കറിയില്ല. ഇല്ല, നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പിക്ക് വേണമെങ്കിൽ അകത്ത് ഒരു പിക്ക് എടുത്തിട്ട് രണ്ടും തമ്മിലുള്ള ഡിഫറൻറ്റ് വേണമെങ്കിൽ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ഒരു 7 days അടുപ്പിച്ച് നിങ്ങളൊരു 10 to 20 minute apply ചെയ്യൂ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അതിൻ്റെ ഒരു മിക്സിങ് നോക്കാം. ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തേക്കണം, ആയിക്കുട്ടിക്കും തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആയിക്കുട്ടി ഫുൾ ടൈം വെയിലത്താ, അതും ഒരു ഷെഡി ഇടും. ഇനി ഷെഡിയും വേണമെങ്കിൽ അതും ഇടാണ്ട് അവൾ ഫുൾ ടൈം ഈ ഗാർഡനിലെ പണിയായപ്പോൾ ഫുൾ വെയിലത്തായിരുന്നു. അപ്പോൾ അവൾ നന്നായിട്ട് നല്ലപോലെ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതിലിതെല്ലാം കൂടെ കൊള്ളുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. പകുതി പകുതി ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. എല്ലാം ഈക്വൽ അളവിൽ എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഇടുന്നത് നമ്മളുടെ വയമ്പ് ഒരു ഇതിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളക്കടല അതും പകുതി എടുത്തിട്ടുണ്ട്. ബാർലി പൊടിച്ചത് പകുതി എടുത്തിട്ടുണ്ട്. ഉഴുന്ന് പൗഡർ അതും പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇടാത്തത് നന്നായില്ലേ, അപ്പം തന്നെ ഏകദേശം ഫില്ലായി. പിന്നെ നമ്മൾ ബദാം പൊടിച്ചത്, ബദാം നേരെ പൊടിയാത്തതുകൊണ്ടാണ് ഞാനിത് എന്താ പറയുക ഫുള്ളായി ആക്കാതെ ഇരുന്നത് കേട്ടോ. ഇനി മില്ലി കൊടുത്ത് നന്നായി പൊടിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി നമ്മളുടെ ഗുണ്ടുമഞ്ഞൾ എടുക്കാം. അപ്പോൾ ഗുണ്ടുമഞ്ഞളും ഇതിൻ്റെ പകുതി. ഇതിൻ്റെ കളറൊന്നും കാണില്ല കേട്ടോ. ഫൈനൽ നമ്മളിത് മിക്സ് ചെയ്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഗുണ്ടുമഞ്ഞളുടെ ഒരു കളർ തന്നെയാണ് നമുക്ക് വരിക. കണ്ടോ, നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് കട്ട, അതിൽ കട്ടയുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മളിവിടെ ബൾക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബാത്ത് പൗഡർ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കും കേട്ടോ.
നമ്മൾ നോർമൽ ബാത്ത് പൗഡർ കൊടുക്കുന്ന അതേപോലെ തന്നെ ഈ ബാത്ത് പൗഡർ നമ്മൾക്ക് അവൈലബിൾ ആയിരിക്കും. കാരണം ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു ഇത് പേഴ്സണലി, എനിക്ക് യൂസ് ചെയ്ത് എനിക്കിഷ്ടപ്പെട്ടപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബദാം മാത്രമാണ് പൊടിച്ച് കിട്ടേണ്ടത്. അതും കൂടെ പൊടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവാത്ത പോലെ കിടക്കും. നിങ്ങളൊരു കാര്യം ചെയ്യുക, നന്നായി ടൈം എടുത്ത് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ എന്താ ചെയ്യുക അറിയോ, ഒരു അരിപ്പ പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് ഇത് ഒന്നുകൂടെ ഫിൽട്ടർ ചെയ്യും. അപ്പോൾ ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഒരു ചായ അരിപ്പയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അരിപ്പയിൽ നമ്മൾ ഈ മാവൊക്കെ ചലിക്കുന്ന ആ സംഭവത്തിലൊക്കെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ ആവശ്യത്തിന് കണ്ടോ മഞ്ഞളിങ്ങനെ അവിടെ അവിടെ കലങ്ങാതെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തു. ഞാൻ ഓൾറെഡി വേറൊരു ബൗളിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ കാണിക്കട്ടെ പറഞ്ഞിട്ട് വീണ്ടും എടുത്ത് മിക്സ് ചെയ്താണ്. 7 days ഒരു ചലഞ്ചായിട്ട് തന്നെ എടുത്തോളൂ. ഫേസിന് ഇത് ഓക്കെ ആവാത്ത ഐറ്റം അല്ല, പക്ഷെ ചില ആൾക്കാർക്ക് നമ്മളുടെ ഉഴുന്നൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് പിമ്പിൾ. അപ്പോൾ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തോളൂ, കുഴപ്പമില്ല. ഒരു എന്താ ഫേസ് വാഷ് പൗഡറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. അപ്ലൈ ചെയ്യുന്നത് നന്നായിട്ട് അപ്ലൈ ചെയ്തൊരു 10 to 20 minute നിങ്ങൾ വെക്കും. മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്താൽ ഏറ്റവും സൂപ്പറാണ്. അപ്പോൾ നമുക്ക് കുറച്ചെടുത്തിട്ട് എൻ്റെ കയ്യിലിടാനൊന്ന് മിക്സ് ചെയ്താലോ. അത് ഞാൻ ആദ്യം മുടി കെട്ടട്ടെ കേട്ടോ, അല്ലെങ്കിൽ എല്ലാവിടെ ഇട്ട് വലിക്കും. നല്ല ചൂടുണ്ട്. ഓക്കെ, നമുക്ക് അളവിനെടുക്കാം. ഞാനിതാ ഇതിന്ന് ആവശ്യത്തിന് എടുക്കുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ആയതുകൊണ്ട് കുറേ വേണ്ട. കുളിക്കുന്നതിന് മുമ്പാണെങ്കിൽ കയ്യിലും കാലിലും നെക്കിലും ഒക്കെ തേക്കായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിലേക്കുള്ളത് മതിയാവുമല്ലോ അല്ലേ? ഓക്കെ, എൻ്റെ കയ്യിലേക്കുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് പ്ലെയിൻ വാട്ടറാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. പ്ലെയിൻ വാട്ടറോ അതുപോലെ തൈരോ പാലോ എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എന്താണെങ്കിലും, ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളൊക്കെയാണ്, അവർക്കാണ് ഇപ്പോൾ കൂടുതൽ ടൈം ഉള്ളത്. അവരാണ് ഈ ബാത്ത് പൗഡറൊക്കെ കൂടുതൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പ്ലെയിൻ വാട്ടർ എടുത്തത്. അവർക്ക് എപ്പോഴും ഈ പ്ലെയിൻ വാട്ടർ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുക. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കട്ടിയാക്കാതിരിക്കണതാണ് നല്ലത് കേട്ടോ. കട്ടിയാവുന്ന സമയത്ത് നമുക്ക് തേക്കാനും ഒരു ബുദ്ധിമുട്ടാണ്. ശരിക്കും നമ്മൾ മില്ലിലാണ് കൊടുത്ത് ബദാം പൊടിച്ചാണെങ്കിൽ ശരിക്കും നല്ല എന്താ പറയുക ഫൈനായിരിക്കും. ഇത് ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടും തിക്കായിട്ടായിരിക്കണം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാത്ത് പൗഡർ വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യാം. നമ്മൾ നോർമലി നമ്മളുടെ ബാത്ത് പൗഡർ സെയിൽ ചെയ്ത അതേ പ്രൈസ് തന്നെയായിരിക്കും. ഇനി അതല്ല നിങ്ങൾക്ക് മേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ആവശ്യത്തിന് വാങ്ങിക്കുക, പൊടിക്കുക, കഴുകി പൊടിക്കുക, മില്ലിലൊക്കെ കൊടുത്ത് പൊടിക്കാൻ പറ്റിയ നല്ല ഫൈനാവും. അല്ലെങ്കിൽ ഇത്തിരി മിക്സിയുടെ കാര്യം വീട്ടിൽ നിന്ന് മിക്കവാറും അമ്മ നിങ്ങളെ പുറത്താക്കും, തീരുമാനമാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ദേ റെഡിയായി. ഇനി ഞാൻ അപ്ലൈ ചെയ്യാം കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നമ്മൾ മഞ്ഞൾ ലേഹ്യത്തിനൊക്കെ ആ ഉണ്ടാക്കുന്ന ഒരു ഫസ്റ്റ് ഒരു സ്റ്റേജൊക്കെ ഇതുപോലെ ആയിരിക്കും. വെയിലത്ത് മാറി വന്നിരുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫിൽറ്ററാണ് അങ്ങനെയൊക്കെ ചിലപ്പോൾ പറയും. കാരണം നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ചെയ്താലും ചില ആൾക്കാർക്ക് ഇനി അത് മനസ്സിലാവില്ല, അപ്പോൾ ഒരു ഫിൽറ്ററാണ് അങ്ങനെയൊക്കെ പറയും. കാരണം ഇത് ഫിൽറ്ററൊന്നും അല്ല കേട്ടോ, നോർമലി ഉള്ള എൻ്റെ കളറാണ്. മറ്റേ കയ്യിൽ ഇവിടെ എത്രത്തോളം ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം ഞാൻ ഇതേ കാണിക്കാം, ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല ടാൻ അടിച്ചിട്ടുണ്ടോ? ടാൻ അടിച്ചിട്ടുണ്ട്. ഇത്രയും ബ്ലാക്ക് ഒന്നും ആയിരുന്നില്ല. ടാനാണ് മെയിനായിട്ട്. ഇത് നമ്മൾ ഓൾറെഡി നമ്മളുടെ ടോണൊന്നൊരു ഡിഫറെൻ്റ് അല്ല. ടാൻ ആണെങ്കിൽ അത് പെട്ടെന്ന് പോവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. കാരണം എൻ്റെ കയ്യിൽ ടാനാണ്, പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇടുന്നത്. വളരെ പെട്ടെന്ന് പോണേ എന്ന പ്രാർത്ഥനയോട് കൂടെയാണ് ഞാനിത് ഇടുന്നത്. ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ആയിക്കുട്ടിക്ക് 2-3 ദിവസമായിട്ട് ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ച് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെള്ള ഡ്രസ്സാണ്, പാൻറ്റാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തിരി സങ്കടത്തിലിരിക്കുന്നത്. ഈ പാൻറ്റിലായി അത് നാശാവില്ലേ. ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാൻ ഈ കയ്യിൽ ചെയ്ത് കാണിക്കണമെന്നാണ് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. വീഡിയോ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചതുകൊണ്ട് നമുക്ക് രണ്ട് കയ്യിലാണെങ്കിലും കാണിക്കാം അല്ലേ ചിപ്പു? നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്തു വെച്ചതുകൊണ്ട് നമുക്ക് രണ്ട് കയ്യിലും അപ്ലൈ ചെയ്യാൻ തോന്നുന്നു. അല്ലെങ്കിൽ എൻ്റെ ഒരു കൈ കറുത്തിട്ടും ഇനി ഒരെണ്ണം വെളുത്തിട്ടും ആയാൽ കഷ്ടമല്ലേ. പെട്ടെന്ന് അങ്ങോട്ട് തൂവെള്ളയാവുന്നാണ് പറയുന്നത് അല്ലേ. നോക്കാം നമുക്ക്
ഡിഫറൻസ് കാണണ്ടേ? ഒരു കയ്യിൽ അപ്ലൈ ചെയ്താൽ മതി.
ഡിഫറൻസ് കാണണ്ടേ. ഒരു കയ്യിൽ അപ്ലൈ ചെയ്താൽ മതി എന്നാണ് ചിപ്പു പറയുന്നത്. ആയിക്കോട്ടെ, എന്താ ചെയ്യാല്ലേ. ആകെ വല്ല മാസ്കും വല്ലതും ഇടാൻ വരുന്നത് ഇതുപോലെ വല്ലതും ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഡിഫറൻസ് കാണാൻ വേണ്ടി എൻ്റെ ഒരു കൈ കറുപ്പിക്കാനുള്ള പ്ലാനാണ്. ശരി ആയിക്കോട്ടെ. പിന്നെ അങ്ങനെ ആരും പറയരുത് കേട്ടോ. വേറൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് ചില വീഡിയോയിലൊക്കെ, നമ്മളുടെ കയ്യിലല്ല, അത് അകത്ത് വിന്ദു ചേച്ചി എന്തോ തള്ളിമറിച്ചിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ചില വീഡിയോയിൽ പറയുന്ന കേട്ടിട്ടുണ്ട് ഈ കൈ ഓൾറെഡി കളറായിരിക്കുമെന്ന്. എനിക്കറിയില്ല, എൻ്റെ സിസ്റ്ററും രാവിലെ പറഞ്ഞു കൈ ഓൾറെഡി കളറായിരിക്കുന്നു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഈ കൈ ബ്ലാക്ക് ആണെന്ന് ഞാൻ കാണിച്ചു തന്നു. നമുക്ക് നോക്കാം. ഓക്കെ, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ. ഇനി 10 മിനിറ്റ് ഈ കൈയും വെച്ച് ഞാൻ ലാ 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 പാടിക്കൊണ്ട് നടക്കട്ടെ കേട്ടോ. കാരണം ഇത് ഉണങ്ങണ്ടേ, ഇങ്ങനെ നടക്കേണ്ടി വരും. കാരണം എൻ്റെ ഡ്രസ്സിലൊക്കെ ആവില്ലേ കേട്ടോ. ഇനി ഞാൻ ഈ ഗാർഡനിൽ ഈ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇല്ലാത്തേണ്ടി വരും. ഓക്കെ, ഇനി എന്തായാലും ഇത് ഉണങ്ങിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ കൈ ഇപ്പം ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ഇതാ ചെറുതായിട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഒരു 15 മിനിറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വാഷ് ചെയ്താലോ. ചുമര് മുഴുവൻ തീർച്ച പാപ്പുൻ്റെ നിന്ന് എനിക്ക് ചീത്ത കേൾക്കും. ഓക്കെ, ഒന്ന് ചെറുതായിട്ടൊന്ന് ആദ്യം നനച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ പോവും. പിന്നെ ഒരു ഗ്ലോയിങ് കിട്ടുന്നുണ്ട്. അത് ഏത് ബാത്ത് പൗഡർ അപ്ലൈ ചെയ്താലും ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകുക. നല്ലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകാം.
നെക്ക് ശരിയാക്കിയാലേ ഫുള്ള് കാണിക്കാൻ പറ്റുള്ളൂ.
ഇത് വാഷ് ചെയ്ത് കളഞ്ഞു. നല്ലൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 7 ഡേയ്സ് നിങ്ങൾ ഒരു ചലഞ്ചായി തന്നെ കണ്ട്, എങ്ങനെയാണെങ്കിലും എൻ്റെ ബോഡിയിലെ ടാന് ഞാൻ കളയും എന്നൊരു ചലഞ്ചായി കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റുക. സിംഗിൾ ഡേയിലൊന്നും നിങ്ങൾ നോക്കരുത്. സിംഗിൾ ഡേ അല്ലാണ്ട് ഒരു 7 ഡേയ്സ് വന്നിട്ട് ഈവനിങ് ഒരു ജസ്റ്റ് ഈവനിങ്ങോ അല്ലെങ്കിൽ മോർണിങ്ങോ ഒന്ന് അപ്ലൈ ചെയ്യുന്ന പോലെ കേട്ടോ. ഞാനിത് ഫുള്ള് കഴുകട്ടെ. എൻ്റെ കൈ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ പാക്കിട്ട കൈ, ഇതെൻ്റെ പാക്കിടാത്ത കൈ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതെൻ്റെ പാക്കിടാത്ത കൈയാണ്. വാവ് എന്ന് പറയാനുള്ള ചേഞ്ചൊന്നുമില്ല, പക്ഷെ നല്ല ചേഞ്ച് ഉണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്നിൽ ബ്ലാക്കും ഒന്നിൽ വെളുത്തിട്ടും ഇരിക്കുന്ന ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്കുകൾ നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാകും. അതുപോലെയൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഡിഫറൻറ്റ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ഇതാ എത്രത്തോളം കാണുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും തീർച്ചയായിട്ടും കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു വ്യത്യാസം തന്നെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് ഒരു 7 ഡേയ്സ് അടുപ്പിച്ച് നോക്കിയിട്ട് റിസൾട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ thank you, bye bye.